ഒരു രാജ്യത്തിന്റെ ഒഫീഷ്യൽ ആർമി, അവർ പോലും ഈ നമ്മുടെ ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭടന്മാരുടെ ഈ മൃതശരീരങ്ങളെ മ്യൂട്ടിലേറ്റ് ചെയ്യുന്ന, അവർ അംഗച്ഛേദം വരുത്തുന്നു, വികൃതമാക്കുന്ന ഒരു പരിപാടി അവർക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ ചില തെളിവുകൾ തരാം. ഇത് 2017-ലെയാണ്. മ്യൂട്ടിലേറ്റ് 2 ജവാൻസ്, നമ്മുടെ 2 ജവാന്മാരെ 2017-ൽ ഇവരിത് ചെയ്തു. പിന്നെ 2020-ൽ ഇത് കണ്ടില്ലേ, 2020 ആണ്. 2020-ൽ some bodies of Indian soldiers mutilated, tension simmers among army units in Ladakh. അത് കുറച്ച് സംഘർഷമൊക്കെ അവിടെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇപ്പം കുറഞ്ഞു തോന്നുന്നു, മുമ്പൊക്കെ ഇത് ഭയങ്കരമായിട്ടില്ല, ഇപ്പം കുറഞ്ഞെന്ന് പറയാൻ പറ്റില്ല. 2020-ൽ കഴിഞ്ഞ കൊല്ലം കൂടി ഇത് ഉണ്ടായി. അതെ, അപ്പം ഇത് മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്തതാണ്. ഇവർ മാത്രമല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശികളും ഇത് തന്നെ ചെയ്തിട്ടുണ്ട് നമ്മുടെ സൈനികരോട്. അവിടുത്തെ നമ്മുടെ BSFന്റെ ആളുകളെ, BSFൽ അവിടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ.